നമ്മുടെ ചെറുധാന്യങ്ങളാണ് നമുക്ക് കിട്ടിയത്. നമ്മുടെ ഇതുവരെയും കൃഷി ചെയ്തിട്ടില്ലായിരുന്നു.
അമ്മ, ഇതെന്താ അമ്മ ഇവിടെ ഇത്രയും നല്ല വലുത് നിക്കണ്?
അപ്പം ഇത് തന്നെ ഇത് തന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്നാലും ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇനി അടുത്ത് നമുക്ക് ഓണത്തിനുള്ള കൃഷിക്കുള്ള ഗ്രോ ബാഗുകളൊക്കെ വേണം.
വാടാ ഇങ്ങോട്ട്.
അതുകൊണ്ട് ഞാൻ എന്തായാലും കട്ട് ചെയ്തെടുക്കാൻ പോവാണേ.
അമ്മ, എനിക്ക് ഞാനൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഇത് മണിച്ചോളമാണ്, മണിച്ചോളം. ഇതുണ്ടോ?
ഇതൊക്കെ എല്ലാരും.
ഇതിന് ഒരു വളവും ഞാൻ അന്ന് വെച്ചതല്ലാതെ അത് കഴിഞ്ഞിട്ട് ഒരു വളവും കൊടുത്തിട്ടില്ല. നമ്മുടെ വെള്ളം ഒഴിക്കേണ്ട, അധികം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. 2 ദിവസം 3 ദിവസം കൂടുമ്പം വെള്ളം പോലും ഒഴിച്ചു കൊടുത്താൽ മതി. പാവങ്ങളാണ്, അവരെങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്.
അമ്മ, ഞാനൊന്ന് മുറിച്ച് നോക്കട്ടെ താ.
വേണ്ട. ആ,
അമ്മ, എനിക്ക് ഞാൻ കട്ടാണ്.
ഇതുമുണ്ട് ഇതുണ്ട്. ഇത് നമ്മുടെ മറ്റേ ബജ്ര എന്ന് പറയുന്നതാണ്. ഇനി ഇതിലുള്ള ഈ അരിമണികളൊക്കെ എങ്ങനെ എടുക്കുമെന്നറിയില്ല. വെച്ച് കട്ട് ചെയ്യും.
ഇതെന്തോന്ന് കുത്തമ്പിനെ റാമിയ ജീമിനും കൂടെ കട്ട് ചെയ്ത്.
കാരണം എന്തെങ്കിലും ആഹാരം കഴിക്കണ ശക്തി വേണമെന്നൊക്കെ പറയണേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാനുള്ള നല്ല ആഹാരങ്ങളാണിത്.
ആ, ഇനി ഞാനാ ഞാൻ
ആ, ഇത് ചീത്തയായി പോയെന്ന് തോന്നുന്നു, അതിൻ്റെ മണികളൊക്കെ പോയി.
ഇനി ഞാൻ
നമ്മക്ക് കുത്തമ്പിനാറെന്ന പേര്. ആ, മീനുക്കുട്ടി വെട്ടിയേ.
ഇനി ഞാൻ.